സാധാരണ 8-8:30 മണിക്ക് വരുന്ന ആള് മണി 9 ആയിട്ടും കാണുന്നില്ലോ.
അയ്യേ, നേരെ എത്രയായിട്ട് ഇനി എണീറ്റില്ലേ? ഇന്ന് ജോലിക്ക് പോണില്ലേ?
ഇല്ല, വയ്യ, വല്ലാതെ ക്ഷീണം തോന്നുന്നു. ഇന്ന് ഓഫീസിൽ പോകുന്നില്ല.
അയ്യോ, എന്താ ഇത്? നല്ല ചൂടുണ്ടല്ലോ. രാത്രി പച്ചവെള്ളത്തിൽ കുളിച്ചു അല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഈ തണുപ്പത്ത് ആരെങ്കിലും പച്ചവെള്ളത്തിൽ കുളിക്കോ? അതും രാത്രിയില്.
ഒന്നുമില്ല തുളസി, സാധാരണ പനിയല്ലേ, 2 ദിവസം കൊണ്ട് മാറും.
മരുന്ന് വല്ലതും കഴിച്ചോ?
ഇല്ല.
ഇതാദ്യം കഴിക്കൂ.
എന്താ ഇത്?
ചുക്കുകാപ്പി. ചുക്കുകാപ്പി പിന്നെ മധുരിച്ചിട്ടായിരിക്കുക. അസുഖം മാറണേ കുറച്ച് കയ്പൊക്കെ ഇറക്കണം. മിണ്ടാതെ മൂടിപ്പോച്ച് കിടന്നു. ഉച്ചയ്ക്ക് ഞാൻ കഞ്ഞി കൊണ്ടുവരാം.
എന്തിനാ തുളസി ഇതൊക്കെ?
മനസ്സുണ്ടായിട്ട്.
ആ പഴം അവിടെ വെച്ചേക്ക് തുളസി.
പനി മാറിയിട്ട് കഴിക്കാം. ദിവസവും കൊണ്ട് തരുന്ന പോലത്തെ പൂവല്ല ഇത്. നോക്ക്, ഞാൻ തന്നെ കാട്ടിന്റെ ഉള്ളിൽ പോയി പറിച്ചുകൊണ്ട് വന്നതാ. ഇത് ചന്തയെ കൊണ്ടുപോയി കൊടുത്താൽ എത്ര പൈസ കിട്ടുന്നറിയാമോ? അതിനൊന്നും പോവാണ്ട് എന്തിനാ ഞാനിത് കൊണ്ടു തരുന്നത് അറിയാലോ. വല്ലാത്ത പനിയുണ്ട്, അത് മാറണം. ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങും, പറഞ്ഞേക്കാം.
എന്തിനാ പാവം മൂപ്പരോട് പിണങ്ങുന്നത്?
ആരോട് ചോദിച്ചിട്ടാ പുറത്തിറങ്ങിയത്? അസുഖം കൂട്ടാനാണെങ്കിൽ ഓരോന്ന് തുടങ്ങണേ.
ഓ പിന്നെ ഒരു ചെറിയ പനി വന്നതിന് അത് കൊള്ളാം.
ചെറിയ പനി തന്നെയാ സൂക്ഷിക്കാതിരുന്ന വലിയ ജ്വരമായിട്ട് മാറണത്.
ഇങ്ങോട്ട് നോക്ക്, എന്റെ പനി മാറി, അതുകൊണ്ടല്ലേ ഞാൻ നടക്കാൻ ഇറങ്ങിയത്.
ആരാ പറഞ്ഞത് പനി മാറിയെന്ന്?
ചേടാ, പനി വന്നത് എനിക്കല്ലേ, അത് മാറുമ്പോ എനിക്ക് അറിഞ്ഞൂടെ? ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? സംശയം ഉണ്ടെങ്കിൽ വന്ന് തൊട്ട് നോക്ക്.
ശരിയാ, ഇപ്പൊ എല്ലാം മാറിട്ടോ.
വിശ്വാസമായോ?
എന്താ ഇത്ര പെട്ടെന്ന് പനി മാറാൻ കാരണം അറിയോ? എന്റെ കൃഷ്ണന്റെ ശക്തിയാ. ഇന്നലെ ഇന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു.
ആഹാ, ആ എന്താ
പിന്നെ ഞാൻ പറയണ പോലെ ചെയ്യൂ. അസുഖം മാറി ഇവിടെ കൊണ്ടുവരാൻ ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. ദേ, ഇത് കൃഷ്ണന്റെ കാൽക്കൽ വെച്ച് തൊഴുതേ.
എന്താ തുളസി ഇത്?
പറഞ്ഞത് ആദ്യം ചെയ്യ്, ദൈവത്തിന്റെ മുമ്പിലാ നിൽക്കുന്നത്.
ദിവസവും വിളക്ക് കൊളുത്താം. ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ പൂക്കൾ കൊണ്ടുതരാം. നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ.
Thulasi,
ഇവിടത്തെ ഇൻസ്പെക്ഷൻ ഏതാണ്ട് കഴിഞ്ഞു എന്ന് പറയാം. നിങ്ങൾ ഈ റേഞ്ചിൽ വന്നതിന് ശേഷം I must say കാര്യമായ മാറ്റങ്ങളുണ്ട്. Very good progress.
thank you sir.
ആ, പിന്നെ ഞാൻ വിളിപ്പിച്ചത് ചന്ദനക്കാവ് റേഞ്ചിലെ ഇൻചാർജ് ലീവിലാണ്. കൂപ്പിലെ സ്റ്റോക്ക് പൊസിഷൻ ഒന്ന് വെരിഫൈ ചെയ്യണം. മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഒന്ന് പോയിട്ട് വരും. ഇപ്പൊ തന്നെ പുറപ്പെട്ടുള്ളൂ. പറ്റിയാൽ ഇന്ന് തന്നെ മടങ്ങാമല്ലോ.
ശരി sir.
Just 1 minute. വേറൊരു കാര്യം, of course it is none of my business, but still mister Unnikrishnan ഇവിടെയുള്ള ഏതോ ഒരു എസ്റ്റേറ്റ് ഗേളുമായി അല്പം അടുപ്പത്തിലാണെന്ന് കേട്ടു. കുറേശ്ശെ കുസൃതികളും തമാശകളും ഒക്കെ ആകാം, അതിനുള്ള പ്രായവുമാണ്. പക്ഷേ അതിനപ്പുറം പോകരുത്. നമുക്കൊരു സ്റ്റാറ്റസും പൊസിഷനും ഒക്കെ ഉണ്ടല്ലോ. It is none of my business എന്നാലും പറയുകയാണ്.
സാറ് പറഞ്ഞത് ശരിയാണ്. It's none of your business. തുടങ്ങിയോ?
ഇവിടെയുള്ള ജോലി നോക്കിയാ പോരെ?
അത് ശരി, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
അവിടുത്തെ ജോലി അയാളോട് പോയി നോക്കാൻ പറയൂ.
ഞാൻ ചെന്ന് പറയട്ടെ തുളസി ഇങ്ങനെ പറഞ്ഞൊന്നും അതുകൊണ്ട് പോകാൻ പറ്റില്ലെന്നും.
ഒരുപാട് ദൂരമില്ലേ ഇവിടുന്ന്? പോയിട്ടിനി എപ്പോ വരാനാണ്?
ജീപ്പിലല്ലേ പോകുന്നത്, സന്ധ്യയ്ക്ക് മുമ്പേ ഞാനിങ്ങെത്തും.
ഉറപ്പാണോ ഇന്ന് തന്നെ എത്തുമെന്ന്?
പറച്ചിലും ഭാവവും കേട്ടാ ഞാനെന്തോ കാശിക്ക് പോവാണെന്ന് തോന്നുമല്ലോ. സൂര്യൻ താഴുന്നതിന് മുമ്പ് ഞാനിവിടെ ഉണ്ട്.
ഉറപ്പാണല്ലോ?
പിന്നല്ലാതെ.
ഞാൻ നോക്കി നിൽക്കും.
സമ്മതിച്ചിരിക്കുന്നു. പോരെ, ഞാൻ പോയിട്ട് വരട്ടെ.
ചായപ്പൊടി 100, പഞ്ചാര 1/4 കിലോ.
പിന്നെ അല്ല, വേറെ വല്ലതും വേണമെന്നാ ചോദിച്ചതേ. ആ, എന്നാ 5.50.
10.
തുളസി,
ബാക്കി വേണ്ടായോ? ചില്ലറയില്ല, 5 പൈസ പിന്നെ തരാമെന്നെങ്ങാനും പറഞ്ഞാ കഴുത്തിന് പിടിക്കാൻ വരുന്ന പെണ്ണ. ഇവക്കെന്തു പറ്റി?
അത് പിന്നെ ആ പ്രായത്തിന്റെ കോളാറാ.
ഇരുട്ടുന്നതിന് മുമ്പ് വരും അല്ലേ? എന്തു വെച്ചാൽ ഇങ്ങനെ ഒരു നിപ്പ്, വെറുതെ ഒരു ഓടക്കോളും പിടിച്ചോണ്ട്. എത്ര വർഷമായിട്ട് ഞാൻ നിനക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നു, കുറച്ചെങ്കിലും നന്ദി വേണ്ടേ? തനിക്കിന്ന് വിളക്കുമില്ല കുന്തമില്ല.
ഇവളെവിടെ പോയി?
തുളസി മോളെ, തുളസി, രാജമ്മേ.
എന്താ മാവ?
തുളസി ഇങ്ങോട്ട് വന്നു?
ഇല്ലല്ലോ.
ഇങ്ങോട്ട് എവിടെ പോയി കാണും? തുളസി, തുളസി. മോളെ, എന്തൊരു ഇരിപ്പാണിത്! നേരെ വിരട്ടിയത് കണ്ടില്ലേ? നീ കഴിക്കുന്നില്ലേ? നീ കഴിക്കുന്നില്ലേന്ന്? അതെന്താ?
വിശപ്പില്ല.
എന്ത് പറ്റി നിനക്ക്?